നമസ്കാരം. 2023 ജൂലൈ മുതലാണ് hyundai Motors India Exter എന്ന മൈക്രോ SUV ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷം യൂണിറ്റുകൾ വിറ്റഴിച്ച് exter കമ്പനിയുടെ പ്രതീക്ഷ കാക്കുകയും ചെയ്തു. മറ്റ് hyundai കാർ മോഡലുകൾ പോലെ തന്നെ ഫീച്ചർ റിച്ചായ ഉൽപ്പന്നമായിരുന്നു ഇതും. ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള സൗകര്യം വാഗ്ദാനം ചെയ്യുവാനായി ടൺ കണക്കിന് വേരിയന്റുകൾ വാഗ്ദാനം ചെയ്യുന്നത് ഹ്യുണ്ടയുടെ ശീലമാണ്. ഇപ്പോൾ ഉത്സവകാലത്ത് വിൽപ്പന വാരാൻ hyundai എക്സ്റ്ററിൽ രണ്ട് വേരിയന്റുകൾ കൂടി ചേർത്തിട്ടുണ്ട്. അവ ഏതാണെന്നും പുതുതായി വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി ഒന്ന് നോക്കാം. 6 ലക്ഷം രൂപ മുതൽ 10.5 ലക്ഷം രൂപ വരെ വില നിലവാരത്തിൽ വരുന്ന hyundai exter budget നിലവാരത്തിൽ SUV വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരെ ആകർഷിക്കുന്ന ഒരു കാറാണ്. വെള്ളിയാഴ്ച hyundai സൺറൂഫോട് കൂടിയ S+, അതുപോലെ തന്നെ SO എന്നീ രണ്ട് വേരിയന്റുകൾ കൂടി എക്സ്റ്ററിൽ എത്തപ്പെട്ടിട്ടുണ്ട്. പുത്തൻ വേരിയന്റുകളുടെ വില യഥാക്രമം 7,86,000 രൂപയും 8,43,000 രൂപയുമാണ്. എക്സ് ഷോറൂം വിലകളാണിത്. പുതിയ SO plus manual SO SX ട്രിമ്മുകൾക്കിടയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. പുതിയ S plus AMT നിലവിലുള്ള S AMT SX എന്നിവയ്ക്ക് ഇടയിലാണ് സ്ഥാനം പിടിക്കുന്നത്. ഇതുവരെയുള്ള SX trim മുതൽ എക്സ്റ്ററിൽ സിംഗിൾ പേൻ സൺറൂഫ് ലഭ്യമായിരുന്നു. പുതിയ SO plus trim manual വേരിയന്റുകളിൽ സൺറൂഫിനെ 37,000 രൂപയും S plus AMT automatic വേരിയന്റുകളിൽ 46,000 രൂപയും കുറവിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. സൺറൂഫ് വാഗ്ദാനം ചെയ്യുന്ന വിപണിയിലെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള രണ്ടാമത്തെ കാറാണ് exter. ടാറ്റ അൾട്രോസിന്റെ XMS trim ആദ്യത്തേതാണിതിൽ. വില 7,45,000 രൂപയാണ് വരുന്നത്. ഈ രണ്ട് വേരിയന്റുകൾ വഴി hyundai രാജ്യത്തെ യുവാക്കളെയാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്. കാറിൽ ലഭ്യമാക്കുന്ന ഫീച്ചറുകൾ അതിന് അടിവരയിടുന്നതാണ്. Digital instrument cluster, Android Auto, Apple CarPlay എന്നിവയ്ക്കൊപ്പം 8.0 inch touch screen infotainment, rear AC വെന്റുകൾ, എല്ലാ ഡോറുകൾക്കും പവർ വിൻഡോകൾ, LED DRL, front and rear skid പ്ലേറ്റുകൾ, ഫോളോ മീ ഹോം ഹെഡ്ലാമ്പുകൾ എന്നിവയെല്ലാം തന്നെ ഈ ഫീച്ചറുകളിൽ ലഭ്യമാകുന്നുണ്ട്. എക്സ്റ്ററിൽ ഈ ഫീച്ചറുകൾ നേരത്തെ തന്നെ ലഭ്യമായിരുന്നുവെങ്കിലും മോഡലിന്റെ ഉയർന്ന വേരിയന്റ് വാങ്ങേണ്ടിയിരുന്നു ഇതിനായി. സമീപകാലത്തായി പല കാർ നിർമ്മാതാക്കളും മുൻനിര വേരിയന്റുകളിൽ ലഭ്യമായിരുന്ന ഫീച്ചറുകൾ മിഡ് വേരിയന്റുകളിലേക്ക് ഇറക്കുന്ന തന്ത്രം പിന്തുടരുന്നുണ്ട്. താങ്ങാവുന്ന വില നിലവാരത്തിൽ സൺറൂഫ് പോലുള്ള ട്രെൻഡിംഗ് ഫീച്ചറുകൾ മിഡ് വേരിയന്റുകളിൽ കിട്ടുന്നത് മോഡലുകളെ കൂടുതൽ ആകർഷകമാക്കാറുണ്ട്. ഇനി ഫീച്ചറുകളുടെ കാര്യമെടുത്താൽ exter പണ്ടേ പുലി തന്നെയാണ്. സ്റ്റാൻഡേർഡായി 6 എയർ ബാഗുകൾ, tyre pressure monitoring system, LED DRL, front and rear skid പ്ലേറ്റുകൾ, ഹെഡ്ലാമ്പ് എസ്കോർട്ട് ഫംഗ്ഷൻ എന്നിവയൊക്കെയാണ് പ്രധാന ഹൈലൈറ്റുകളായി വരുന്നത്. താരതമ്യേന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ്, പിന്നിൽ 400 ലിറ്ററോളം കാർഗോ ഏരിയയുമുള്ള വിശാലമായ ക്യാബിനും എക്സ്റ്ററിൽ വരുന്നുണ്ട്. 82 BHP പവറും 113.8 Nm torque ഉൽപ്പാദിപ്പിക്കുന്ന 1.2 litre 3 cylinder petrol എഞ്ചിനാണ് എക്സ്റ്ററിന് തുടിപ്പേകുന്നത്. 5 സ്പീഡ് അല്ലെങ്കിൽ 5 സ്പീഡ് AMT എന്നിവയിൽ ലഭിക്കും ഇത്. 68 BHP പവറും 95 NM peak ടോർക്കും നൽകുന്ന രീതിയിൽ CNG power ട്രെയിനിലും exter വരുന്നുണ്ട്. 5 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷൻ ഓപ്ഷനിൽ മാത്രമാണ് exter CNG offer ചെയ്യുന്നത്. ടാറ്റയുടെ ഇരട്ട സിലിണ്ടർ സാങ്കേതികവിദ്യയ്ക്ക് സമാനമായി ഹൈ ഡിയോ CNG സജ്ജീകരണത്തിലേക്ക് മാറുന്ന ആദ്യത്തെ hyundai കാറാണ് exter. എക്സ്റ്ററിന്റെ പെട്രോൾ പതിപ്പുകൾക്ക് ഏകദേശം 19 കിലോമീറ്റർ മൈലേജ് ലഭിക്കുമ്പോൾ CNG പതിപ്പിന് കിലോഗ്രാമിന് 27.1 കിലോമീറ്റർ വരെ ഇന്ധനക്ഷമത കിട്ടുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. സൺറൂഫിനെ ഗണ്യമായി പ്രാദേശികവൽക്കരിക്കുന്ന ആദ്യ കമ്പനി കൂടിയാണ് hyundai. അതിൻ്റെ മുഴുവൻ ശ്രേണിയിലേക്കും ഇത് വാഗ്ദാനം ചെയ്തുകൊണ്ട് അവർ നേട്ടം കൊയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എക്സ്റ്ററിന് അതിൻ്റെ പോരായ്മകളും ചൂണ്ടിക്കാണിക്കാൻ ഉണ്ട്. അതിൻ്റെ പാരമ്പര്യേതര സ്റ്റൈലും രൂപവുമാണ് അതിലൊന്ന്. ദൈർഘ്യമേറിയ യാത്രകളിൽ സീറ്റുകൾ അല്പം അസ്വസ്ഥത ഉണ്ടാക്കുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും അതെല്ലാം മാറ്റി ആളുകളെ കൂടുതൽ ആകർഷിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ hyundai.